ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഇന്ന് ഈ കാണുന്നത് എൻ്റെ നാട്ടിലുള്ള പള്ളിയിലുള്ള ഖബർസ്ഥാനാണ് കേട്ടോ കാണുന്നത്. എൻ്റെ നാട്ടിലുള്ള എൻ്റെ നിലമ്പൂരുള്ള ഖബർസ്ഥാനാണ് കേട്ടോ. ഞങ്ങളെ മഹല്ലാണ് കാണുന്നത്. അപ്പം എനിക്ക് പ്രധാനപ്പെട്ടവരും ഒക്കെ ഈ പള്ളിക്കെട്ടിലുണ്ട് കേട്ടോ. ഞാൻ അവർക്ക് വേണ്ടി എന്നും ഞാൻ രണ്ട് യാസീനൊക്കെ ഓതലുണ്ട് അവർക്ക് വേണ്ടിയിട്ടോ. പള്ളിക്കാട്ട് കാണുമ്പം തന്നെ നമുക്കൊരു പേടിയല്ലേ, നമ്മൾ അവിടേക്ക് പോകാനുള്ള ആറടി മണ്ണിലേക്ക് പോകാനുള്ളതല്ലേ. ഏതുള്ളവരും ഇല്ലാത്തവരൊക്കെ ആറടി മണ്ണിലേക്കാണ് പോണത്. അപ്പം ഞാനതൊക്കെ ആലോചിക്കും കേട്ടോ ചിലപ്പോൾ. കാരണം നമുക്ക് ഈ വേനലിലാണ്, നല്ല ചൂടിലാണ് നമുക്കിപ്പോൾ റമദാൻ വന്നിരിക്കുന്നത്. ഇവിടുത്തെ ചൂട് തന്നെ നമുക്ക് സഹിക്കാൻ കഴിയണില്ല. അപ്പം നമ്മൾ മരിച്ചാലൊക്കെ എന്തേക്കാരം അവസ്ഥ എന്നൊക്കെ ഞാനിങ്ങനെ ഇടയ്ക്ക് ആലോചിക്കലുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് പ്രധാനപ്പെട്ടവരൊക്കെ ഈ പള്ളിയിൽ തന്നെയാണ് കേട്ടോ. അവർക്ക് വേണ്ടി ഞാൻ എന്നും രണ്ട് യാസീനും മൂന്ന് യാസീനും ഒക്കെ ഓതലുണ്ട്. അപ്പം ഞാനൊക്കെ ഇങ്ങനെ ചിലപ്പോൾ ഓതലുണ്ട്. ഈ പള്ളിയിൽ തന്നെ എന്താ ദറസും പഠിപ്പിക്കുന്നുണ്ട്. അവർക്കുള്ള ഭക്ഷണമാണ് കേട്ടോ കാണുന്നത്. അവിടെ അവിടെ ക്യാൻറ്റീനും ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നോമ്പ് തുറ എല്ലാം ഉണ്ടാവുകയെ. വലിയ പള്ളിയാണ്. അവിടെ എന്താ ദർസ് വലിയ കുറച്ച് കുട്ടികളുണ്ട് തോന്നുന്നുണ്ട് പഠിക്കാൻ. അപ്പം നമ്മൾ ഞാനെന്നും രണ്ട് യാസീനും ഇതൊക്കെ ദുആ ചെയ്ത് എൻ്റെ അമ്മൂമ്മമാരൊക്കെ അവിടെ പോവലുണ്ട് കേട്ടോ. അവിടെ എൻ്റെ വല്യപ്പുണ്ട്. പിന്നെ വല്യ എൻ്റെ വല്യമ്മാക്ക് പ്രധാനപ്പെട്ട ആരൊക്കെയോ ഉണ്ട് കേട്ടോ അവിടെ. അപ്പം അങ്ങനെയൊക്കെ ഞാൻ ദുആ ചെയ്യലുണ്ട് അവർക്ക് വേണ്ടിയൊക്കെ. യാസീനും ഓതുകയാണ് കേട്ടോ അത്, രണ്ട് യാസീനൊക്കെ പഠിച്ചവനോട് എന്നും ദുആ ചെയ്ത് കാണ്ട് ഇതാക്കൂട്ടോ ഞാൻ. അപ്പോൾ എൻ്റെ വീഡിയോസ് കുറച്ചേ ഉള്ളൂ കേട്ടോ, ഷോർട്ടേ ഉള്ളൂ. കാരണം ഞാൻ എനിക്ക് എന്തൊക്കെയോ ഓർമ്മകൾ വന്നപ്പോൾ എടുത്തതാണ്. എല്ലാവരും കമൻറ്റ് തരണം, സപ്പോർട്ട് തരണം, സബ്സ്ക്രൈബ് ചെയ്യണം. കുറച്ച് ഷോർട്ട് വീഡിയോ ആണ്, കുറേ അല്ല, എന്നാലും കുറച്ചേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്കൊക്കെ നിങ്ങളൊക്കെ എങ്ങനെ റമദാൻ മാസം നിങ്ങൾക്കൊക്കെ ചൂടുണ്ടോ? എങ്ങനെയാണോ? ഞാനിപ്പോഴും കൂടി ഞാൻ യാസീൻ ഓതിയിരിക്കുമ്പോൾ കുറേ കരഞ്ഞുകൊണ്ടാണ് കേട്ടോ അതൊക്കെ ചെയ്യുന്നത്. ദുആ ദുആ ചെയ്തപ്പോഴും ഒക്കെ അങ്ങനെയാണ്. രണ്ട് മൂന്ന് യാസീൻ ഓതിയിട്ടാണ് കേട്ടോ സ്ഥിരം ഞാൻ ഓതലുണ്ട്. എനിക്ക് റമദാൻ മാസം ആയപ്പോഴാണ് രണ്ട് എൻ്റെ പ്രധാനപ്പെട്ടവരൊക്കെ പോയത് കേട്ടോ. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.